ആറ്റുനോറ്റിരുന്ന എം പിയും തൊട്ടു പിന്നാലെ കേന്ദ്രമന്ത്രിയുമായ ശ്രീ സുരേഷ് ഗോപി മന്ത്രിയായി കേരളത്തിലെത്തിയതിന് പിന്നാലെ വിചിത്രമായ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. തന്നെ ഉദ്ഘാടനങ്ങൾക്ക് ക്ഷണിക്കുന്ന ക്ഷണിക്കുമ്പോൾ നടൻ എന്ന രീതിയിൽ ക്ഷണിച്ചാൽ മതി, അതിന് നടന് കൊടുക്കുന്ന പ്രതിഫലം നൽകുകയും വേണം എന്നാണ് ആ പ്രസ്താവന. ഇതുവരെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആരും പറഞ്ഞു കേൾക്കാത്ത, ഒരു ജനപ്രതിനിധിയും പറഞ്ഞു കേൾക്കാത്ത ഒരു നിലപാടാണിത്. ഉദ്ഘാടനം ചെയ്യുന്നതിന് പ്രതിഫലം വേണമെന്ന്. അത് പണമായിട്ടല്ല വേണ്ടത്, അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റിലേക്ക് സംഭാവന നൽകിയാൽ മതി എന്നാണ് ശ്രീ സുരേഷ് ഗോപിയുടെ ഉപദേശം. ഇതദ്ദേഹം പറഞ്ഞത് ബി ജെ പിയുടെ thrissur നിയോജക മണ്ഡലം കമ്മിറ്റി ഒരുക്കിയ സ്വീകരണ സമ്മേളനത്തിലാണ്. അദ്ദേഹത്തെ തെരഞ്ഞെടുത്ത ജനങ്ങളോട്, അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ലക്ഷക്കണക്കിന് ആളുകളോട് ഉള്ള ഒരു വലിയ അനീതിയും ജനാധിപത്യ കാഴ്ചപ്പാടുകളോടും ജനാധിപത്യ ആശയങ്ങളോടും ഉള്ള കൊഞ്ഞനം കുത്തി കാണിക്കലുമായിട്ടാണ് ഇത് തോന്നുന്നത്. വാസ്തവത്തിൽ ഇത് മതിയായ മതിയായ തരത്തിൽ ഇക്കാര്യം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. ഒരു എം പി താൻ നടനായതുകൊണ്ട് തനിക്ക് പ്രതിഫലം കിട്ടിയാലേ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വരികയുള്ളൂ, അങ്ങനെ ക്ഷണിച്ചാൽ മതിയെന്ന് തന്നെ വിജയിപ്പിച്ച വോട്ടർമാരോട് പറയുക എന്ന് വെച്ചാൽ അതെന്തൊരു ധിക്കാരമാണ്. അല്ലെങ്കിൽ തന്നെ ശ്രീ സുരേഷ് ഗോപിയുടെ ശരീരഭാഷയിലും ശബ്ദത്തിലും മറ്റും ധിക്കാരം അങ്ങേയറ്റമുണ്ട്. പക്ഷേ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് തുറന്നങ്ങനെ പറയാൻ പാടില്ലാത്തതല്ലേ. ശരിയാണ്, അദ്ദേഹം ഒരുപാട് ചാരിറ്റി സാമൂഹിക സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ആ സാമൂഹിക സേവന പ്രവർത്തനങ്ങൾക്ക് ഫണ്ടുണ്ടാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നടൻ എന്ന രീതിയിൽ പണം ആവശ്യം, ഉദ്ഘാടന ചടങ്ങുകൾക്ക് പണം ആവശ്യപ്പെടുന്നത്. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ജനപ്രതിനിധിയായി പ്രതിനിധിയായ ഒരാൾ, കേന്ദ്രമന്ത്രിയായ ഒരാൾ എങ്ങനെയാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത ജനാധിപത്യത്തിൻ്റെ പ്രധാന ഘടകമായ ജനങ്ങൾ നടത്തുന്ന പരിപാടികൾക്ക് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിക്കുമ്പോൾ അതിന് പ്രതിഫലം വാങ്ങി ചോദിക്കുക, വാങ്ങുക? വിചിത്രമായിരിക്കുന്നു ഈ സംഭവം. വാസ്തവത്തിൽ തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളോട് തെരഞ്ഞെടുപ്പിൻ്റെ ആ ചൂടാറും മുമ്പേ, മന്ത്രിയായതിൻ്റെ ചൂടാറും മുമ്പേയുള്ള ധിക്കാരപരമായ സമീപനമാണ് ഇത് എന്ന് പറയാതെ വയ്യ. സുരേഷ് ഗോപിയുടെ വിജയം എന്നത് ഒരു രാഷ്ട്രീയ സമസ്യയാണ്. വാസ്തവത്തിൽ ബി ജെ പിയുടെ വോട്ട് കൊണ്ട് അല്ല അദ്ദേഹം വിജയിച്ചിരിക്കുന്നത്, മറിച്ച് സുരേഷ് ഗോപി എന്ന വ്യക്തി കഴിഞ്ഞ നാലഞ്ച് വർഷമായി thrissur നിയോജക ലോക്സഭാ നിയോജക മണ്ഡലം നിരന്തരം നടത്തിയ വ്യക്തിപരമായ പ്രചാരണങ്ങളുടെയും ഇടപെടലുകളുടെയും ഫലമായാണ് ആ വിജയം. ആ വിജയം അദ്ദേഹത്തിന് ജനങ്ങൾ സമ്മാനിച്ച വിജയമാണ്. രാഷ്ട്രീയാതീതമായി സി പി എമ്മിലെ ആളുകൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ട്, kerala കോൺഗ്രസിലെ ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്, ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തിട്ടുണ്ട്, മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്, ധീവരരെല്ലാവരും എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയാതീതമായൊരു വോട്ടിംഗ് ഒരു വോട്ടിങ്ങാണ് അദ്ദേഹത്തിന് വേണ്ടി സംഭവിച്ചത്. ആ ജനങ്ങളോടാണ് അദ്ദേഹം പറയുന്നത്, തനിക്ക് നടൻ എന്ന രീതിയിൽ പ്രതിഫലം കിട്ടിയാൽ മാത്രമേ ഉദ്ഘാടനങ്ങൾക്ക് വരികയുള്ളൂ എന്ന്. വിചിത്രമായിരിക്കുന്നു ഇത്. ഈ വിചിത്രമായ നിലപാട് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബോധത്തിൻ്റെ ബോധമില്ലായ്മയുടെ ഫലമാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താനാകില്ല. എന്താണ് രാഷ്ട്രീയ പ്രവർത്തനം? എന്താണൊരു മന്ത്രിയുടെ ഉത്തരവാദിത്വം? എന്താണ് ഒരു എം പി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്വം, ഒരാളുടെ ഉത്തരവാദിത്വം എന്ന് അറിയുകയേ ഇല്ലാത്ത, അതിനെ സംബന്ധിച്ച് യാതൊരു ബോധവുമില്ലാത്ത ഒരു വ്യക്തിയായി അദ്ദേഹം മാറിയ വിചിത്ര സാഹചര്യമാണ് അത്. എന്തുകൊണ്ടോ ആരും ഇതിനെ ഒരു വിമർശന ബുദ്ധിയ കണ്ടതായിട്ട് തോന്നുന്നില്ല. ഇനി ആരെങ്കിലും കണ്ടിട്ട് എല്ലാവരും കാണുന്നുണ്ടാകാം, ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു ഒരു ഇതിനദ്ദേഹം സമാധാനം പറയേണ്ടതാണ്. വാസ്തവത്തിൽ അദ്ദേഹം എം പി ആണോ നടനാണോ? നടൻ എന്ന രീതിയിലാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്തത് എന്ന് പറയാൻ ആർക്കെങ്കിലും കഴിയും. രാഷ്ട്രീയ നേതാവ് എന്നുള്ള രീതിയിലാണല്ലോ. നടൻ എന്നുള്ളത് ഒരു അഡീഷണൽ അഡ്വാൻറ്റേജാണ്. ഒരാൾ പാട്ടുപാടുന്ന ഒരാൾ എം പി ആയി കഴിഞ്ഞാൽ, ജനപ്രതിനിധി ആയി കഴിഞ്ഞാൽ, വേണ്ട പഞ്ചായത്ത് മെമ്പറായി കഴിഞ്ഞാൽ താൻ പഞ്ചായത്തിലെ കാര്യങ്ങൾക്ക് ഇടപെടണമെങ്കിൽ പാട്ടുകാരൻ എന്ന രീതിയിൽ മാത്രമേ പറ്റുകയുള്ളൂ എന്ന് പറയുന്നത് പോലെയാണ് നടൻ എന്ന രീതിയിൽ പ്രതിഫലം കിട്ടിയാൽ മാത്രമേ താൻ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വരികയുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ചോദ്യം, ഗവൺമെൻറ്റിൻ്റെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടക്കമുള്ള പരിപാടികൾക്ക് അദ്ദേഹം ചെല്ലുന്നത് മന്ത്രിയായിട്ടാണോ നടനായിട്ടാണോ? അത് മന്ത്രിയായിട്ടായിരിക്കും ആയിരിക്കുമല്ലോ. സുരേഷ് ഗോപി എന്ന നടനെ സംസ് ഗവൺമെൻറ്റിൻ്റെ പരിപാടികൾക്ക് ഒരിക്കലും ഉദ്ഘാടകനായി വിളിക്കാൻ സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ മന്ത്രി എന്ന കപ്പാസിറ്റിയിൽ മാത്രമേ വിളിക്കാൻ സാധ്യതയുള്ളൂ. വാസ്തവത്തിൽ സുരേഷ് ഗോപി ആ പ്രസ്താവന പിൻവലിക്കുകയും മാപ്പ് പറയുകയും ചെയ്യേണ്ടതാണ് എന്നാണ് ഒരു ഈ സമൂഹത്തിൽ ഇത്തരം കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന, അനുഭവിക്കുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത്. അത് അദ്ദേഹം ചെയ്യും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിക്കാൻ അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനം, അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ഉത്തരവാദപ്പെട്ട ആളുകൾ ഇടപെടും എന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഇടപെടണം എന്ന് അഭ്യർത്ഥിക്കുന്നു.